നിങ്ങളുടെയൊക്കെ പർദ്ദയിലൊരു RSSകാരൻ തൊടണമെങ്കിൽ ഞങ്ങളുടെയൊക്കെ ശവസംസ്കാരം ഇവിടെ നടന്നു കഴിയും. ഇവിടെ പിറന്ന മണ്ണിൽ തന്നെ നമ്മളൊക്കെ മരിക്കും. അത് RSS അല്ല, എൻ്റെ അപ്പൻ അപ്പൂപ്പന്മാർ വന്നാലും.
ഹീറോയിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരക്ഷിത മണ്ഡലങ്ങൾ തേടിയിട്ട് അവിടെ പോയി നിന്ന് 10,000-ഉം 20,000-ഉം ഭൂരിപക്ഷം നേടിയിട്ട് വലിയ വായിൽ വർത്തമാനം പറയുന്നതല്ല, മറിച്ച് ചലഞ്ചുകൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ കയറി നിന്നുകൊണ്ട് പൊരുതി വിജയിച്ചിട്ട് ജനപിന്തുണയുള്ള നേതാവായി മാറൽ തന്നെയാണ് ഹീറോയിസം. ആ ഹീറോയിസം കോൺഗ്രസുകാർക്കിടയിൽ ഇപ്രാവശ്യം കുറവായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. നേമം എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ പേര് കേട്ട സമയത്ത് കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കന്മാരൊക്കെ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾ ഞങ്ങളുടെ കാലു പിടിക്കുകയാണ്, കൈ പിടിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പൊട്ടിക്കരയുകയാണ്, അതുകൊണ്ട് സുരക്ഷിത മണ്ഡലം വിട്ടുകൊണ്ട് ഞങ്ങളില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ മണ്ഡലത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ വോട്ടർമാരെ കരയിപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞ് തടി തപ്പിയ നേതാക്കന്മാരൊക്കെ ഒരു കാര്യം അറിയുക, നമ്മുടെ ലീഡറിന്റെ മകൻ കെ മുരളീധരൻ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഇത്തിരി രോമാഞ്ചമുണ്ട് എന്ന് തന്നെ കരുതിക്കൊള്ളുക. സുരക്ഷിത മണ്ഡലമായി വടകരയെ അദ്ദേഹം കണ്ടില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാനടക്കം പറഞ്ഞു, പി ജയരാജനോട് മുട്ടാൻ മുരളീധരന് ഒരു കാരണവശാലും പറ്റില്ല എന്ന്. രണ്ടുപേരും ശക്തനാണ്, പക്ഷേ ജയരാജൻ ഇത്തിരി ശക്തി കൂടിയ നേതാവാണ് എന്നാണ് ഞാനടക്കം പറഞ്ഞത്. പക്ഷേ എൻ്റെ അടക്കം പ്രതീക്ഷകളെ താറുമാറാക്കി വടകരയിൽ ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ച് കെ മുരളീധരൻ കടന്നു വന്നപ്പോൾ ഞാനടക്കം കൈയടിച്ചിരുന്നു. ദാ ഇപ്പോൾ വീണ്ടും കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കന്മാർ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ ഇടത്ത് ഒരാളും നിർബന്ധിക്കാതെ തന്നെ ഞാനുണ്ട് എന്ന് പറഞ്ഞ് ആത്മാഭിമാനത്തോടെ സ്വന്തം അച്ഛന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ച കെ മുരളീധരൻ നേമത്ത് വരുമ്പോൾ ഇനി ഏത് ശക്തനായ സ്ഥാനാർത്ഥിയും നേമത്തുണ്ട് എന്ന് പറഞ്ഞാലും ഈ ശക്തിയോളം അത് വരില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കെ മുരളീധരൻ പറഞ്ഞ ചില വാക്കുകൾ ഞാനിവിടെ ഓർക്കുകയാണ്. അദ്ദേഹം പൗരത്വ പ്രക്ഷോഭ സമയത്ത് അദ്ദേഹം ഒരു വേദിയിൽ ശക്തമായ ഭാഷയിൽ തുറന്നടിച്ചു പറഞ്ഞ കാര്യം ഇപ്പോഴും മറന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: മുസ്ലിം സ്ത്രീകളുടെ പർദ്ദയിൽ തൊടണമെന്ന് ഏതെങ്കിലും ഒരു RSSകാരൻ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ ആ ചിന്ത നിങ്ങൾക്ക് പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ ഞാനടക്കമുള്ള ആളുകളുടെ ശവസംസ്കാരം കഴിഞ്ഞിട്ടേ അത് നടക്കുകയുള്ളൂ എന്നാണ് കെ മുരളീധരൻ പറഞ്ഞിട്ടുള്ളത്. RSSകാരോട് സന്ധിയില്ല സമരം ചെയ്ത കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്കിടയിൽ ശക്തനായ നേതാവ് തന്നെയാണ് കെ മുരളീധരൻ. നേമത്ത് കെ മുരളീധരൻ വരുമ്പോൾ BJP അവകാശപ്പെട്ട ഗുജറാത്ത്, കേരളത്തിലെ അവരുടെ ഗുജറാത്ത് തീർത്തും നമ്മുടെ കൊച്ചു കേരളത്തിലെ നിയമം തന്നെയായി മാറണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് മുരളീധരനിലൂടെ അതുണ്ടാവട്ടെ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു ജനാധിപത്യ വിശ്വാസി എന്ന രീതിയിൽ RSSനോട് സന്ധിയില്ല സമരം ചെയ്യുന്ന ഒരു കോൺഗ്രസുകാരൻ എന്ന നിലയിൽ കെ മുരളീധരൻ അവിടെ വിജയിക്കണം എന്നുള്ളത് ജനാധിപത്യ വിശ്വാസികളുടെ ആഗ്രഹം തന്നെയാണ്. ശിവൻകുട്ടി എന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ ചെറുതായി കാണുകയല്ല, മറിച്ച് രണ്ടുപേരും ശക്തനാണ്. പക്ഷേ ശക്തരിൽ ശക്തൻ വിജയിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കെ മുരളീധരൻ ശക്തമായ RSS വിരോധം വെച്ച് പുലർത്തുന്ന നേതാവായതുകൊണ്ട് തന്നെ നേമത്ത് BJPക്ക് മുന്നിൽ കൃത്യമായ നിലപാട് തുറന്നു പറയാൻ കെ മുരളീധരന് സാധിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. News desk, Public Kerala.